എല്ലാവർക്കും സായിറാം. ഇന്നത്തെ നമ്മുടെ ചോദ്യം, ഒരു ക്ലാസ്സിൽ 40 കുട്ടികളുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും പരസ്പരം കൈ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ എത്ര ഷെയ്ക്ക് ഹാൻഡ് നടക്കുന്നുണ്ട് എന്നാണ് ചോദ്യം. ഓക്കെ, 4 ഓപ്ഷൻ വന്നിട്ടുണ്ട്: 780, 850, 800, 930. ഓക്കെ, ഈ ഫോർമുല എന്താണെന്ന് നമുക്ക് ഓർക്കണം, ശ്രദ്ധിക്കണം. ഫോർമുലയാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. n - 1/2 into n. അതായത് n എന്ന് പറഞ്ഞാൽ എത്ര കുട്ടികളുണ്ടതാണ്. അപ്പോൾ n - 1/2 into n. എന്ന് 40 പറയുന്നത്. അപ്പോൾ 40 - 1/2, 40 - 1 39, 39/2 into 40. അപ്പോൾ 2 40 20 തവണ പോകും. അപ്പോൾ ഈ 2 into 39 78, അതായത് 780. അപ്പോൾ നമ്മുടെ ഉത്തരം 780 ആണ്. അത് എല്ലാ കുട്ടികളും അന്യോന്യം പരസ്പരം ഷെയ്ക്കൻഡ് ചെയ്യുകയാണെങ്കിൽ ആകെ 780 ഷെയ്ക്കൻഡാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. ഇത് ഈ ക്വസ്റ്റ്യൻ എപ്പോഴും PSCക്ക് ചോദിക്കുന്ന സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എല്ലാവർക്കും സായിറാം.